ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് നല്ല വറുത്തരച്ചൊരു കടച്ചക്ക കറി ഉണ്ടാക്കിയാലോ. കടച്ചക്കാന്നും ചീമച്ചക്ക എന്നൊക്കെ പല പേര് പറഞ്ഞിട്ട് ഇതിന്. ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞ് കുക്കറിലിട്ടിട്ട് ഉപ്പിട്ട് ഒറ്റ വിസിലടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അപ്പത്തേക്കും തേങ്ങ വറുത്തെടുക്കണം. അതിനുവേണ്ടി ചട്ടി വെച്ച് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. തേങ്ങയുടെ കളറൊക്കെ മാറി വരുമ്പോൾ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് നല്ലപോലെ ഇളക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് ചൂടൊന്ന് ആറാൻ വെക്കാം. ചൂടാറി കഴിയുമ്പോൾ നമുക്കത് മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ കടച്ചക്കൊക്കെ വെന്ത് വന്നിട്ട് നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ അരപ്പും കൂടെ ചേർത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. നല്ല തിള വരുമ്പോൾ നല്ല മണമൊക്കെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെളുത്തുള്ളി ചതച്ചും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിയൊക്കെ നല്ല തിളച്ച് സെറ്റായിട്ടുണ്ട്. നമുക്കൊന്ന് കടുക് താളിച്ചെടുക്കാം കേട്ടോ. അതിനുവേണ്ടി പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് താളിക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ദേ ഒന്ന് താളിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള കടച്ചക്ക കറി റെഡിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.